ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ മഹത്വം, യേശുവേ ആരാധന.
യേശുവേ നന്ദി, യേശുവേ മഹത്വം, യേശുവേ ആരാധന.
പ്രിയപ്പെട്ടവരെ, വിലാപങ്ങളുടെ പുസ്തകം 3-ാം അധ്യായത്തിന്റെ 22-ാമത്തെ വചനമാണ് നമ്മൾ ശ്രവിക്കാനായിട്ട് പോകുന്നത്. കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല, അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഇന്ന് ലോകത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ, മനുഷ്യ ജീവിതങ്ങളിലേക്ക് നമ്മൾ നോക്കിക്കോ, മനുഷ്യ സ്നേഹത്തിന് വേണ്ടി ഓടി നടക്കുന്ന മനുഷ്യർ. ഇനി വേറൊരു വശത്ത് നമ്മൾ കാണും, ദൈവസ്നേഹം മനുഷ്യ സ്നേഹം അനുഭവിക്കാൻ പറ്റാത്തതിൻ്റെ പല പരിണിത ഫലങ്ങളിലൂടെ കടന്നു പോകുന്ന മനുഷ്യരെയും നമുക്ക് കാണാൻ പറ്റും. പ്രിയപ്പെട്ട സഹോദര സഹോദരി, കർത്താവ് പറയുന്ന ഒരു കാര്യം, അവിടത്തെ സ്നേഹം, നിന്നോടുള്ള സ്നേഹം, മകനെ മകളെ, നിന്നോടുള്ള കർത്താവിന്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല. അവിടുത്തെ കാരുണ്യം, നിന്നോടുള്ള കാരുണ്യം അതൊരിക്കലും അവസാനിക്കുന്നില്ല. പ്രിയപ്പെട്ട സഹോദര സഹോദരി, ആരൊക്കെ നിന്നെ ഉപേക്ഷിച്ചോ, ആരുടെയും സ്നേഹം കിട്ടാതെ വളർന്നു വന്ന ഒരു വ്യക്തിയാണോ സഹോദര സഹോദരി നീ? കർത്താവിന്റെ സ്നേഹം ഇതാ നിന്റെ ഹൃദയം ഒന്ന് തുറന്ന്, നിന്റെ മനസ്സൊന്ന് തുറന്ന്, ഇതാ കർത്താവിന്റെ സ്നേഹം നിന്റെ ഹൃദയത്തിലേക്ക് ഒഴുകുന്നുണ്ട്. സഹോദര സഹോദരി, അതിനെ സ്വീകരിക്ക്. കാരണം ഒരിക്കലും അസ്തമിക്കാത്ത അച്ഛന്റെ സ്നേഹം, അമ്മയുടെ സ്നേഹം, സഹോദരന്റെ സ്നേഹം, സഹോദരിയുടെ സ്നേഹം, സകല സ്നേഹവും തരാൻ ദൈവത്തിന് മാത്രമേ പറ്റുള്ളൂ. ആ സ്നേഹമാണ് ഇതാ നിന്റെ ഹൃദയത്തിലേക്ക് മനസ്സിലേക്ക് കർത്താവ് ഒഴുക്കുന്നത്. അവിടുത്തെ കാരുണ്യം ഇതാ ഓരോ സെക്കൻഡുകളിൽ സഹോദര സഹോദരി നിന്റെ ജീവിതത്തിലേക്ക് ഒഴുകുന്നുണ്ട്. നീ അത് കാണണം, നീ അതിനെ സ്വീകരിക്കണം. അതുവഴി കർത്താവിന്റെ സ്നേഹം കൊണ്ട് നിറഞ്ഞ്, കർത്താവിന്റെ കാരുണ്യം കൊണ്ട് നിറഞ്ഞ ഒരു ജീവിതം, അതാണ് അനുഗ്രഹീതമായ ജീവിതം. ആ ജീവിതത്തിലേക്ക് കർത്താവ് നമ്മളെ ഓരോരുത്തരെയും വിളിക്കുന്നത്. കർത്താവിന്റെ സ്നേഹത്താൽ നിറഞ്ഞ വ്യക്തികളായി മാറുവാൻ, കർത്താവിന്റെ കരുണ, കർത്താവിന്റെ ദയ സ്വീകരിക്കപ്പെട്ട വ്യക്തിയായി മാറുമ്പോൾ അനുഗ്രഹത്തിന്റെ വ്യക്തിയായി നീ രൂപാന്തരപ്പെടുകയാണ് ചെയ്യുന്നത്. കാരുണ്യവാനായ കർത്താവ്, അങ്ങയുടെ തിരുസന്നിധിയിലേക്ക് ഓരോ മകനെയും മകളെയും ഇതാ ചേർത്ത് വെക്കുക.
യേശുവേ, നിന്റെ കരുണ, നിന്റെ സ്നേഹം ഓരോ ഹൃദയങ്ങളിലേക്ക് ദൈവമേ ഒഴുക്കണമേ.
ഓ ഈശോയേ.
കർത്താവേ, നിന്റെ കരുണ അനുഭവിക്കാൻ പറ്റുന്നില്ലല്ലോ, നിന്റെ ദയ അനുഭവിക്കാൻ പറ്റുന്നില്ലല്ലോ, നിന്റെ സ്നേഹം അനുഭവിക്കാൻ പറ്റാത്ത വിധത്തിൽ ജീവിതത്തിൽ തകർന്നു പോയ മകന്റെ മകളുടെ മേലുള്ള സകല ബന്ധനങ്ങളും കെട്ടുകളും യേശുക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്താൽ, പൗരോഹിത്യ അധികാരത്താൽ കെട്ടുകൾ അഴിയട്ടെ, ബന്ധനങ്ങൾ വിട്ടുപോകട്ടെ, സകല തകർച്ചകൾ വിട്ടെറിഞ്ഞു പോകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ. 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 സെറാഫുകൾ ആരാധിക്കും പരിശുദ്ധനെ, സന്തോഷത്താൽ സ്വന്തം മക്കൾ ആരാധിക്കുന്നേ. സെറാഫുകൾ ആരാധിക്കും പരിശുദ്ധനെ, സന്തോഷത്താൽ സ്വന്തം മക്കൾ ആരാധിക്കുന്നേ.
യേശുവേ സ്തുതിക്കുന്നു. ദിവ്യകാരുണ്യമായ ഈശോയെ, സാമ്പത്തിക മേഖലയിൽ തകർക്കപ്പെട്ട അനേകം മക്കളെ കർത്താവേ, അവിടുത്തെ ശക്തിയാൽ ഓരോ മക്കളെ ഉയർത്തണമേ. ജീവിതത്തിന്റെ പുതിയ വഴികൾ തുറന്നു കൊടുത്ത് ദിവ്യകാരുണ്യമേ അവിടുന്ന് സഹായിച്ച് അനുഗ്രഹിക്കണമേ. ശക്തി ഒഴുക്കണമേ. തകർന്നു പോയ വ്യക്തികളെ ഉയർത്തണമേ കർത്താവേ. നിന്റെ നാമത്തിന്റെ ശക്തിയാൽ ഈശോ അവിടുത്തെ കരം നീട്ടി ഓരോ മക്കളെയും അഭിഷേകം ചെയ്ത് അനുഗ്രഹിക്കണമേ. Hallelujah, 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 hallelujah.